Hello friends, welcome to ANAS_MONU VLOG. ഇന്നത്തെ നമ്മുടെ വീഡിയോ toothpaste പല്ല് തേക്കാനല്ലാതെ എന്തിനെല്ലാം നമ്മുടെ നിത്യജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ പറ്റും എന്നുള്ളതാണ്. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്തിടണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ടേബിള് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അതിനായിട്ട് toothpaste എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. toothpaste ടേബിളിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വരത്തക്ക വിധം നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. ആദ്യം കൈവച്ചുകൊണ്ട് തന്നെ toothpaste ടേബിളിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു toothpaste ഉപയോഗിച്ചിട്ടാണ് ചെറിയ രീതിയിൽ ഇതിങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നത്. ടേബിളിൻ്റെ മുകളിൽ വല്ല അഴുക്കുകളും പറ്റിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ബ്രഷ് ഉപയോഗിച്ചിട്ടുള്ളത്. ബ്രഷ് കൊണ്ട് തേച്ച് കൊടുക്കുന്ന ടൈമിൽ സ്വല്പം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ രീതിയിൽ എല്ലാ വശങ്ങളിലും തേച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഒരു നനഞ്ഞ തുണി കൊണ്ട് നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം ഉണങ്ങിയ ഒരു ടവല് വെച്ച് ഒന്ന് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്കിവിടെ ടേബിള് നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ടിപ്സ്, നമ്മുടെ വീടുകളിലെ സ്വിച്ച് ബോർഡൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നല്ലോണം അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബ്രഷിൽ കുറച്ച് toothpaste തേച്ച് കൊടുത്ത് ഈ വീഡിയോയിൽ കാണുന്ന രൂപത്തിൽ ഒന്ന് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം ഉണങ്ങിയ തുണി കൊണ്ട് വേണം തുടച്ചെടുക്കാൻ. സ്വിച്ച് ബോർഡ് ആയതുകൊണ്ട് തന്നെ ഷോക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പം നനഞ്ഞ തുണി ഉപയോഗിക്കാതിരിക്കുക. അപ്പം ഞാനിതാ എല്ലാ ഭാഗങ്ങളിലും തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഉണങ്ങിയ ടവല് വെച്ച് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിക്ക് തന്നെ ക്ലീനായിട്ട് കാണാനുണ്ട്. അപ്പം ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്വിച്ച് ബോർഡ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ടവലാണെങ്കിലും ബ്രഷാണെങ്കിലും നനവില്ലാത്തതായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ സ്വിച്ച് ബോർഡൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ടിപ്സ്, നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ അടിഭാഗത്തുള്ള ചുമര് ഭാഗത്ത് ഇതുപോലെ ചളി പിടിച്ചതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബ്രഷ് ഒന്ന് നനച്ചെടുത്തതിന് ശേഷം അതിലേക്ക് പേസ്റ്റ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു നനവുള്ള തുണി കൊണ്ട് വേണം തുടച്ചെടുക്കാൻ. എത്രത്തോളം അഴുക്ക് പിടിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷമുള്ള ഭാഗം കൂടി കാണാം. അപ്പോൾ എത്രത്തോളം തന്നെ റിസൾട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയും. അപ്പം ഞാനിതാ നല്ല രീതിയിൽ തന്നെ പേസ്റ്റ് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നനവുള്ള തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, നല്ല രീതിക്ക് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ടിപ്സ്, നമ്മൾ എഴുതുന്ന സമയത്ത് അക്ഷരങ്ങളിലൊക്കെ തെറ്റ് പറ്റാറുണ്ട്. അപ്പോൾ അത് ഒന്ന് നമുക്ക് മാച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വൈറ്റ്നറാണ് ഉപയോഗിക്കുക. അപ്പോൾ വൈറ്റ്നറിന് പകരം നമ്മൾ ഒരു toothpaste എടുത്തിട്ട് ഏതക്ഷരമാണോ തെറ്റിയത് ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ധാരാളം ഗ്ലാസ് പാത്രങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ പേസ്റ്റ് നമുക്ക് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് കഴുകിയെടുത്തു കഴിഞ്ഞാൽ നല്ല തിളക്കത്തോട് കൂടിയിട്ടും അതിലെ അഴുക്കുകളൊക്കെ പോയിട്ടും നമുക്ക് കാണാൻ കഴിയും. ഇതും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് രേഖപ്പെടുത്തുക. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്ന ടിപ്സ്, ഇതുപോലുള്ള കവറുകളൊക്കെ നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ട സമയത്ത് വീട്ടിൽ പശ കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ toothpaste എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. എന്നിട്ട് ഒട്ടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ ഒട്ടിക്കിട്ടും. ഇപ്പം ഞാനിവിടെ രണ്ട് കവറുകളും ഈ രീതിക്ക് തന്നെ ഒട്ടിച്ചെടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. toothpaste വെച്ച് തന്നെ നമുക്ക് നമ്മുടെ ഫോട്ടോയും ഇതുപോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അതുകൂടി ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. ഫോട്ടോയുടെ മറുവശത്ത് ഇതുപോലെ നമുക്ക് പേസ്റ്റ് തേച്ച് കൊടുത്തിട്ട് എവിടെയാണോ നമുക്ക് ഫോട്ടോ ഒട്ടിച്ചെടുക്കേണ്ടത് അവിടെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്.
വളരെ എളുപ്പത്തിൽ തന്നെ ഇത് ഒട്ടിക്കിട്ടുന്നതാണ്. നമ്മുടെ Colgate ഉണങ്ങി കിട്ടുമ്പോൾ ഒരു പശ രൂപത്തിലായി മാറും. അപ്പോൾ ഫോട്ടോ നല്ല രീതിക്ക് തന്നെ അവിടെ ഒട്ടിയിരിക്കും. ഇങ്ങനെയൊക്കെ ഒട്ടിച്ചെടുക്കുന്നതിന് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏത് പേസ്റ്റ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ടാപ്പുകളെല്ലാം നമുക്ക് toothpaste ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. മുന്നേ ഞാൻ ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽഡായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. നല്ല നല്ല ടിപ്സ് വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും ഉപകാരമായി എന്ന് തോന്നുന്നു. ഉപകാരമായി തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.